പച്ചയും ചുവപ്പും നിറമുള്ള തണ്ണിമത്തൻ വേനൽക്കാലത്ത് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ഫ്രൂട്ടാണ്. പക്ഷേ അത് എല്ലായ്പ്പോഴും മധുരമുള്ളതോ നിറമുള്ളതോ ആയിരുന്നില്ല. മഞ്ഞ നിറത്തിലുള്ള തണ്ണിമത്തനും ഇപ്പോൾ കാണാമല്ലോ. അപ്പോൾ തണ്ണിമത്തന്റെ യഥാർത്ഥ രുചിയും നിറവും എന്തായിരുന്നു എന്ന് തോന്നാം. അത് എവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലെത്തിയത്? മറ്റു പല പഴങ്ങളെയും പോലെ ദാഹം ശമിപ്പിക്കുന്ന ഈ പഴം പുരാതന മെസൊപ്പൊട്ടാമിയയിലെ ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങളിൽ നിന്നുള്ളതല്ല. തണ്ണിമത്തന്റെ ഉത്ഭവം അറിയാൻ പച്ചയും ചുവപ്പുമുള്ള തണ്ണിമത്തന്റെയും ആറ് കാട്ടു തണ്ണിമത്തൻ ഇനങ്ങളെയും ജർമ്മനിയിലെ മ്യൂണിക്കിലെ ലുഡ്വിഗ് മാക്സിമിലിയൻ സർവകലാശാലയിലെ സസ്യശാസ്ത്രജ്ഞയായ സൂസൻ റെന്നറും അവരുടെ സഹപ്രവർത്തകരും ജനിതക പരിശോധന നടത്തി. നാം ഇപ്പോൾ വളർത്തുന്ന തണ്ണിമത്തന് സുഡാനിലെ കാട്ടുതണ്ണിമത്തൻ ഇനവുമായാണ് കൂടുതൽ ബന്ധമെന്നാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. എന്നാൽ സുഡാനിലെ കാട്ടുതണ്ണിമത്തന് ചില ശ്രദ്ധേയമായ വ്യത്യാസങ്ങളുണ്ട്. അവയുടെ ഉൾഭാഗം വെളുത്താണിരിക്കുന്നത്. അവിടെ അതിനെ കന്നുകാലികൾക്ക് തീറ്റയായാണ് നൽകുന്നത്. എന്നിരുന്നാലും രണ്ടിനങ്ങളും തമ്മിലുള്ള ജനിതക സാമ്യം മൂലം സുഡാനി ഇനം ചുവന്നതും മധുരമുള്ളതുമായ വളർത്തു തണ്ണിമത്തന്റെ മുൻഗാമിയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. പുരാതന കർഷകർ കാട്ടുതണ്ണിമത്തന്റെ കയ്പില്ലാത്ത വകഭേദങ്ങൾ കൃഷി ചെയ്തിരിക്കാമെന്നും മധുരം കൂടുതലുള്ളവയെ തിരഞ്ഞെടുത്ത് വളർത്തി മധുരം കൂട്ടിയിട്ടുണ്ടാവാമെന്നും ഗവേഷകർ പറയുന്നു. ഭംഗിയുള്ള ചുവന്ന പഴങ്ങൾ കർഷകരെ ആകർഷിച്ചിരിക്കാം. പക്ഷേ ഇത് എപ്പോൾ സംഭവിച്ചു, ആരാണ് ചെയ്തത് എന്നൊന്നും വ്യക്തമല്ല. എന്നിരുന്നാലും സുഡാനികളാവാം ഇതിന് പിന്നിലെന്നാണ് സൂസൻ റെന്നറിന്റെ അഭിപ്രായം. പുരാതന ഈജിപ്തിലെ രാജാവായിരുന്ന തൂത്തക്കാമന് മൂവായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തണ്ണിമത്തൻ വിത്തുകൾക്കൊപ്പമാണ് മറവ് ചെയ്തതെന്ന് നമുക്കറിയാം. പക്ഷേ ആ തണ്ണിമത്തൻ വിത്തുകൾ വളർത്തു തണ്ണിമത്തന്റേതാണോ എന്ന് ഉറപ്പില്ല. ചിലപ്പോൾ കാട്ടുതണ്ണിമത്തന്റെ വിത്തുകളാവാം. നാലായിരത്തി മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ളതായി കരുതപ്പെടുന്ന ഒരു പുരാതന ഈജിപ്ഷ്യൻ ശവകുടീര പെയിന്റിങ്ങിൽ തണ്ണിമത്തൻ പോലുള്ള ഒരു പഴത്തിന്റെ ചിത്രം കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കണ്ടെത്തിയ ചിത്രത്തിലുള്ളത് തണ്ണിമത്തനാണെന്ന് അപ്പോൾ ആരും പറഞ്ഞില്ല. മുന്തിരി പോലുള്ള പഴങ്ങളുടെ കൂട്ടത്തിൽ തണ്ണിമത്തൻ വെച്ച ഒരു ചിത്രം മറ്റൊരു ശവകുടീരത്തിലും പിന്നീട് കണ്ടെത്തി. പുരാതന ഈജിപ്തുകാർ തണ്ണിമത്തൻ ഭക്ഷിച്ചിരുന്നു എന്നാണ് ഇത് സൂചന നൽകുന്നത്. എന്നാൽ അക്കാലത്ത് ഈജിപ്തുകാർ തണ്ണിമത്തൻ കൃഷി ചെയ്തിരുന്നോ അതോ മറ്റെവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സുഡാനിൽ ജീവിച്ചിരുന്ന നൂബിയക്കാരാവാം ഇത് ഈജിപ്തിൽ എത്തിച്ചതെന്ന് സൂസൻ റെന്നർ അഭിപ്രായപ്പെടുന്നു. വടക്കൻ ആഫ്രിക്കയിലെ ജനവിഭാഗങ്ങളുടെ സംഭാവനകളെ ലോകം അവഗണിച്ചതാണ് പ്രധാന പ്രശ്നമെന്നാണ് ഗവേഷകയായ ഹന്നോ ഷാഫർ പറയുന്നത്. എന്താണ് ഈ കണ്ടുപിടുത്തങ്ങളുടെ പ്രാധാന്യം?
തണ്ണിമത്തന്റെ ചരിത്രം അറിയുന്നത് ആധുനിക കാലത്തെ കർഷകർക്കും ബ്രീഡർമാർക്കും നല്ലതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഉദാഹരണത്തിന്, തണ്ണിമത്തന്റെ പ്രജനനത്തിൽ സഹായിക്കാവുന്ന നിരവധി അറിവുകൾ സുഡാനിൽ നിന്നും ലഭിക്കാം. ഏതു തരം മണ്ണിൽ നന്നായി വളരാം, ഏതൊക്കെ തരം പ്രാണികൾ അതിനെ നശിപ്പിക്കാം, ഏതൊക്കെ തരം പ്രാണികൾ അതിനെ സഹായിക്കാം തുടങ്ങിയ അറിവുകളും ലഭിക്കും. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുവരുന്ന ഭാവി വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇത് തണ്ണിമത്തൻ കൃഷിയെ പ്രാപ്തമാക്കുമെന്നാണ് ഷാഫറിന്റെ അഭിപ്രായം.